Sathgamaya Jyotirgamaya Sathgamaya Jyotirgamaya.
30ഓളം ലോകരാഷ്ട്രങ്ങൾ സംഗീതമേളകൾ അവതരിപ്പിച്ചിട്ടുള്ള, ഒട്ടുമിക്ക ഭാരതീയ ഭാഷകളിലും വളരെ ലാഘവത്തോടെ പാടുന്ന മാസ്റ്റേഴ്സ് വോയിസിന്റെ ഡയറക്ടറായ ശ്രീ Mathew John ഇന്നത്തെ നമ്മുടെ അതിഥി. ഗാനത്തിലൂടെ ഗായകനും ഗായകനിലൂടെ ഗാനവും പ്രശസ്തി ആർജിച്ചു എന്നൊരു ചൊല്ലു തന്നെ മാത്യു ജോണിനെ കുറിച്ചും ആട്ടിടയ എന്നാരംഭിക്കുന്ന ഗാനത്തെക്കുറിച്ചും. 500-ലധികം കാസറ്റുകളിലൂടെ സുപരിചിതമായ സ്വരമാണ് നമുക്ക് അദ്ദേഹത്തിന്റെ. സംഗീത സാന്ദ്രമായ ഒരു അനുഭവം ഞങ്ങൾക്ക് പങ്കുവെക്കും എന്ന പ്രതീക്ഷയോടെ ശ്രീ മാത്യു ജോണിനെ വളരെ വിനയത്തോടെ ഞങ്ങൾ സദ്ഗമയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒരുപക്ഷെ ഗിന്നസ് ബുക്കിൽ തന്നെ പേര് വന്നേക്കാവുന്ന നിലയിൽ 30-ലേറെ ലോകരാഷ്ട്രങ്ങൾ 8 ഭാഷകളിൽ നിരവധി ഗാനങ്ങൾ ആലപിച്ചിട്ടുള്ള താങ്കളുടെ ഈ സംഗീത ജീവിത അനുഭവം, അതിന്റെ തുടക്കം എങ്ങനെയാണ്, എങ്ങനെയാണ് ഈ സംഗീതത്തിന്റെ ലോകത്തിലേക്ക് താങ്കൾ പ്രവേശിച്ചത്, അതിന്റെ പശ്ചാത്തലം ഒന്ന് പറയാം.
ചെറുപ്പം മുതലേ പാടുമായിരുന്നു.
ഓക്കെ,
എൻ്റെ അമ്മ നന്നായിട്ട് ചെറുപ്പത്തിലെ പാടുമായിരുന്നു.
പാട്ടുകാരിയായിരുന്നു.
അപ്പൊ വീട്ടിൽ അങ്ങനെ ഒരു പാരമ്പര്യമുണ്ട്. അപ്പൊ അങ്ങനെ ചെറുപ്പത്തില് പാടുകയും പിന്നെ ഞാൻ ഇൻവോൾവ് ആയിരിക്കുന്ന ചർച്ചില് കൊയറിൽ പാടുകയും അങ്ങനെ വളരെ എൻകറേജ്മെന്റ് പള്ളിയിൽ നിന്നുണ്ടായിരുന്നു.
ഒരു എത്ര വയസ്സ് തൊട്ട് ഈ പാട്ടിലേക്ക് പ്രവേശിച്ചു?
വളരെ ചെറുപ്പത്തിൽ തന്നെ സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ പാടാൻ തുടങ്ങി.
ഓക്കെ,
പക്ഷെ പിന്നെ ഹൈസ്കൂളിൽ പഠിക്കുന്ന കാലത്താണ് ശരിക്കും പാട്ട് പാടാനും കോമ്പറ്റീഷനുകൾക്കൊക്കെ പോവുകയും സ്കൂളിൽ ഞാനൊരു പാട്ടുകാരനാണെന്ന് തെളിയിക്കുകയും അങ്ങനെയുള്ള മീറ്റിങ്സിനൊക്കെ പാടുകയൊക്കെ ചെയ്തു.
ഗൗരവമായിട്ടുള്ള
സമ്മാനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടോ? സമ്മാനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടോ?
സമ്മാനങ്ങൾ പലത് കിട്ടിയിട്ടുണ്ട്.
ഈ ശാസ്ത്രീയമായിട്ട് സംഗീതം അഭ്യസിക്കുകയുണ്ടായിരുന്നു.
ഉണ്ട്. 4 വർഷത്തോളം ഞാൻ കോട്ടയത്ത് തന്നെ പഠിച്ചു.
ആരായിരുന്നു ഗുരു? ആരായിരുന്നു?
കോട്ടയത്ത് തിരുനക്കര ക്ഷേത്രത്തിലെ ഒരു പാട്ടുകാരനായിരുന്നു രാധാകൃഷ്ണൻ സ്വാമി.
രാധാകൃഷ്ണൻ സ്വാമി.
മരിച്ചുപോയി. അദ്ദേഹം എന്നെ 4 വർഷത്തോളം സംഗീതം, അത് വീട്ടിൽ പോയി പഠിക്കുക.
പഠിക്കുക.
ഗുരുകുല വിദ്യാഭ്യാസം പോലെ.
അതെ അതെ, അവിടെ വീട്ടിൽ പോയി പോവുകയും അവിടെ അദ്ദേഹത്തിന്റെ കൂടെ ഇരുന്ന് പാടുകയും പഠിക്കുകയും അങ്ങനെ കർണാടക.
കർണാട്ടിക് മ്യൂസിക്
അത് കഴിഞ്ഞ് പിന്നെ ബാംഗ്ലൂരിൽ ഞാൻ കുറെ വർഷത്തിന് ശേഷം പോയപ്പോൾ അവിടെ സുന്ദരാമൂർത്തി എന്ന് പറയുന്നൊരു നോർത്ത് ഇന്ത്യൻ സംഗീതം കൈകാര്യം ചെയ്യും അദ്ദേഹത്തിന്റെ കൂടെ. അത് ഞാൻ താമസിക്കുന്ന ഇന്ദിരാനഗർ കോളനി തന്നെയായിരുന്നു അദ്ദേഹം താമസിക്കുന്നത്. അപ്പോൾ ആ വീട്ടിൽ പോവുകയും കുറച്ച് നാൾ ഹിന്ദുസ്ഥാനി, അങ്ങനെ അദ്ദേഹത്തിന്റെ അടുത്ത് കുറച്ച് നാൾ.
ഹിന്ദുസ്ഥാനിയായിരുന്നു.
കുറച്ച് പഠിക്കാൻ പറ്റും.
ഇപ്പൊ പാടുന്നതിൽ ഗുണം ചെയ്യുന്നുണ്ടല്ലേ?
പിന്നെ തീർച്ചയായിട്ടും
ഇപ്പോൾ ഒരു മുഴുവൻ സമയം സംഗീത ഗായകനായിട്ടാണല്ലോ അറിയപ്പെടുന്നത്. അപ്പം ഇതെന്നാണ് സീരിയസ് ആയിട്ട്, അതായത് ഒരു തൊഴിലായിട്ട് എടുക്കാനുള്ള കാരണം അതെന്ന് മുതലാണ് തുടങ്ങിയത്?
അതെ. ആക്ച്വലി സ്കൂളിൽ പഠിക്കുന്ന കാലത്താണ് പാട്ടിനിങ്ങനെ പോവുകയും പിന്നെ ചർച്ചിലെ ഒരു വലിയൊരു മ്യൂസിക് ടീം അവർ ഫോം ചെയ്തു. അത് ഞാൻ അന്നേരം 10th പഠിക്കുന്ന കാലം. അതൊരു പ്രൊഫഷണൽ ടീമായിരുന്നു. സൈക്കോ എന്ന് പറയുന്ന ഞങ്ങളുടെ പള്ളിയോട് ബന്ധപ്പെട്ട് വലിയൊരു ഓർക്കസ്ട്ര. അപ്പൊ അതിൽ ഞാനും പാടുന്നുണ്ട്.
നാടിനെ പറ്റി പറഞ്ഞില്ല.
ആ കോട്ടയത്താണ് എൻ്റെ വീട്.
കോട്ടയത്ത് തന്നെ
കോട്ടയത്ത് ലൂർദ് ചർച്ചിന്റെ യങ്സ്റ്റേഴ്സിന്റെ ഒരു ഗ്രൂപ്പായിരുന്നു അത്.
ഗ്രൂപ്പ്.
ഈ കൊയറല്ല, അത് വലിയ ഒരു മ്യൂസിക് ടീമായിട്ട് അവർ ഫോം ചെയ്തു.
ഗായക സംഘമാണ്.
അപ്പൊ അതിൽ മറ്റു സിംഗേഴ്സൊക്കെ പാടുന്നുണ്ട്. അപ്പൊ അതിൽ ഞാനും പാടുന്നു. എന്നാലും അന്ന് അങ്ങനെ ഒരു പ്രൊഫഷണൽ ആയിട്ടൊരു പാട്ടുകാരനാകണമെന്ന് ആഗ്രഹിച്ചൊന്നുമല്ല. അപ്പൊ പഠിത്തമുണ്ട്, പഠിക്കുന്ന കൂട്ടത്തിൽ ആ നിലയിൽ സംഗീതവും കൈകാര്യം ചെയ്യുന്നു.
ഇല്ലായിരുന്നു.
അങ്ങനെ കോട്ടയം ബസേലിയസ് കോളേജിൽ പഠിച്ചിരുന്ന കാലത്ത് ഞാൻ അവിടെ ആർട്സ് ക്ലബ് സെക്രട്ടറി ആയിരുന്നു. ആ സമയത്ത് ഇങ്ങനെ കേരള യൂണിവേഴ്സിറ്റിയിൽ കൊണ്ടുപോയ ടീം ഞാനാ കൊണ്ടുപോയത്. ആ വർഷത്തെ ഏറ്റവും കൂടുതൽ പോയിന്റുള്ള കോളേജ് ഞങ്ങളുടെ.
ആ ശരി.
അപ്പൊ അതിനുശേഷം ഞങ്ങള് അതിൽ നന്നായിട്ട് പെർഫോം ചെയ്തിരുന്ന ആളുകളൊക്കെ അവിടുത്തെ ഉള്ള ഓരോ മ്യൂസിക് ടീമുകളിൽ അവിടെ ഇവിടെയൊക്കെ പാടുന്നത്. അങ്ങനെ പ്രൊഫഷണൽ ടീമിലോട്ട് ഞാൻ പാടുന്നത്.
മാറി
അന്ന് അവിടെ കോട്ടയത്ത് അറിയപ്പെടുന്ന 2-3 വലിയ മ്യൂസിക് ടീം ഉണ്ടായിരുന്നു. പിന്നെ ഈ എറണാകുളത്തുള്ള ഒരു കലാഭവനിൽ എന്നെ അവരിവിടെ വിളിച്ച് ഞാൻ ഇവിടെ
കലാഭവൻ പാടി. അപ്പൊ ആ സമയത്ത് പാടിയിരുന്നല്ലേ?
അപ്പൊ ഈ കലാഭവൻ Mathew John എന്ന് വേണമെങ്കിൽ പറയാം
വന്ന് പാടുക.
വേണമെങ്കിൽ വിളിക്കാം.
തന്നെ.
അങ്ങനെ പറയാൻ പറ്റത്തില്ല.
എത്ര നാൾ പാടി കലാഭവനില്?
കുറച്ച് നാൾ ഒരു വർഷത്തോളം ഞാൻ അതെ, അത് അവരുടെ ഏറ്റവും നല്ലൊരു ടൈമായിരുന്നു അന്നിവിടെ.
ഒരു വർഷത്തോളം പാടി ഗാനമേളയ്ക്ക്. ആ ശരി.
മറ്റ്
അന്ന് കൂടെ പാടി മറ്റു ഗായകരുടെ എന്തൊരു പേര്?
അതുകൊണ്ട് ഈ പീറ്റർ എന്ന് പറഞ്ഞ ആൾ പാടുന്നുണ്ടായിരുന്നു അന്ന്.
പ്രശസ്ത
ഇവിടെ വില്യംസ്, അതെ, പിന്നെ ജോണി എന്ന് പറഞ്ഞൊരു, അങ്ങനെ അവരെയൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്.
കോറസ് പീറ്ററാണ് വില്യംസ്. ആ
പിന്നെ കോട്ടയത്ത് തന്നെ പാടിക്കൊണ്ടിരിക്കുന്നു. ആക്ച്വലി പ്രൊഫഷണലായിട്ടൊരു പാട്ടുകാരനാകണമെന്നൊന്നും ആഗ്രഹിച്ചില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ക്യാമ്പസ് ക്രൂസൈഡിന്റെ ഒരു മീറ്റിംഗ്, അങ്ങനെ അവരുടെ ചെറിയ ചെറിയ ക്രിസ്ത്യൻ മീറ്റിങ്ങിനൊക്കെ എന്നെ വിളിക്കും. അതൊരു പ്രൊട്ടസ്റ്റന്റ് ഗ്രൂപ്പാണ്.
ഗ്രൂപ്പാണ്.
പക്ഷെ ഞാൻ ആക്ച്വലി ഒരു കാത്തലിക് ബാക്ക്ഗ്രൗണ്ടിലുള്ളതാണ്.
കാത്തലിക്കാണ്.
അപ്പൊ എന്നെ ഇവര് ഇങ്ങനെ ഈ കോളേജിലൊക്കെ പിള്ളേർ ഇഷ്ടമുള്ള പാട്ടുകാരൻ, അതുകൊണ്ട് കോട്ടയത്തെ പിള്ളേർക്കൊക്കെ താല്പര്യം അനുസരിച്ച് എന്നെയും കൂടെ വിളിച്ചു. അങ്ങനെ CMS കോളേജിൽ ഒരു മീറ്റിംഗിൽ വെച്ച് ആണ് ആ മീറ്റിങ്ങിന് ഞാൻ പാടാൻ ചെന്നപ്പോൾ അവിടെ പല ആളുകളും യേശു ക്രിസ്തുവിനെ കുറിച്ച്, യേശു ക്രിസ്തു അവരുടെ ജീവിതത്തിൽ ഉണ്ടെന്നോ ഒക്കെ ഇങ്ങനെ പറയുന്നത്.
വിളിക്കും,
അപ്പൊ ഞാനൊരു പള്ളിയോട് വളരെ ഇൻവോൾവ് ആയിട്ടുള്ള ആളാണ്. അപ്പൊ ഈ പറയുന്നത് വെച്ച് നോക്കുമ്പോൾ എന്റെ ജീവിതത്തിൽ യേശു ക്രിസ്തു എന്തുമാത്രം ഉണ്ടെന്ന് എനിക്ക് അങ്ങോട്ട്
ഒരു വ്യക്തിപരമായ ബന്ധം.
സംശയം
ആ ബന്ധമില്ലെന്ന് എനിക്ക് തോന്നുന്നു. അന്ന് ഞാൻ അതിലൊരു സ്റ്റാഫുമായിട്ട് സംസാരിച്ചു. അപ്പൊ ആ മനുഷ്യൻ എന്നോട് പറഞ്ഞു, താൻ ദൈവത്തിൽ നിന്ന് അല്പ ദൂരത്തിലാണ് താമസിക്കുന്നത്, കാര്യം പള്ളിയോട് അടുക്കുന്നതുകൊണ്ട് ദൈവമായിട്ട് അടുക്കണമെന്നൊന്നുമില്ല എന്ന് പറഞ്ഞു.
നിർബന്ധമില്ല.
അപ്പൊ ഞാൻ വളരെ ക്ലിയർ ആയിട്ട് ചോദിച്ചപ്പോൾ പറഞ്ഞു, പ്രാർത്ഥിച്ച് നീ യേശുക്രിസ്തുവിനെ വ്യക്തിപരമായ നിന്റെ ജീവിതത്തിൽ സ്വീകരിക്കണം. അപ്പൊ എനിക്കത് വളരെ ആവശ്യമാണെന്ന് തോന്നി. അത് 1978 ജൂലൈ മാസം, വളരെ വർഷങ്ങൾക്ക് അപ്പോൾ അന്ന് ഞാൻ അങ്ങനെ
അതെ. ആ
ക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിച്ചു.
കർത്താവിനെ രക്ഷകനായിട്ട് സ്വീകരിച്ചു.
സ്വീകരിച്ചു.
അതിനുശേഷം വാസ്തവത്തിൽ ഞാനൊരു പ്രൊഫഷണൽ സിംഗറായത്. അത് കഴിഞ്ഞ് ഞാൻ ക്യാമ്പസ് ക്രൂസൈഡുകാർ ബാംഗ്ലൂരിലോട്ട് വരികയാണെങ്കിൽ നമുക്കവിടെ ഇന്ത്യ സാച്ചുറേഷൻ പ്രോഗ്രാം ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു മ്യൂസിക് ടീമാണ്.
അതേത് വർഷമായിരുന്നു?
അത് 1978.
ഓക്കെ.
ഓ, അതേ വർഷം തന്നെ.
അപ്പൊ എന്നെ ബാംഗ്ലൂർ ആ വർഷം തന്നെ അതിന്റെ ആ വർഷം അവസാനത്തോടു കൂടി എന്നെ വിളിച്ചു. അങ്ങനെ ഞാൻ അവിടെ പോയി. അപ്പൊ അവിടെ ഒരു ചെറിയ മ്യൂസിക് ടീമുണ്ട്, ഭക്തവത്സലൻ എന്നൊക്കെ പറയുന്ന മ്യൂസിക് ഡയറക്ടറും ഒക്കെ ആയിട്ട് അവിടെ ഉണ്ട്.
ആ, കേട്ടിട്ടുണ്ട്.
അപ്പൊ അതിൽ ഞാൻ ഫുൾ ടൈം പാട്ടുകാരനാണ്. അങ്ങനെ ഇന്ത്യയിൽ പല ഭാഷകൾ പഠിക്കാനും ആ ഭാഷകൾ പാട്ടുകൾ പഠിക്കാനും സംസാരിക്കാനുണ്ട്. അത് അവിടെ അതാത് സ്ഥലങ്ങളിൽ നേരത്തെ ടീം പോകുന്നതിന് മുമ്പ് ഞാൻ പോയി ആ പാട്ടെല്ലാം പഠിച്ച് ഒരു 5-8 പാട്ട് വെച്ച് പഠിക്കും. അങ്ങനെ ആ ലാംഗ്വേജുകാരുമായിട്ട് ഉള്ള ബന്ധത്തിൽ അവിടുത്തെ നല്ല സിംഗേഴ്സോ ആരെങ്കിലും മ്യൂസിക് ഡയറക്ടർമാരൊക്കെ ആയിരിക്കും എന്നെ പഠിപ്പിക്കുന്നത്.
പഠിപ്പിക്കും. ആ.
എന്നിട്ട് അത് ഞങ്ങൾ പെർഫോം ചെയ്യും.
അതാണല്ലോ ഈ ഹാർട്ട് ബീറ്റ്സിന്റെ തുടക്കം അല്ലേ?
അതെ, ഹാർട്ട് ബീറ്റ്സിന്റെ ഹാർട്ട് ബീറ്റ്സ് ഞാൻ ചെല്ലുന്ന സമയത്ത് അവിടെ ടാർഗറ്റ് 18 എന്ന് പറഞ്ഞ ടീമാണ്. അതാ പിന്നെ ഫോം ചെയ്ത് ഈ ഹാർട്ട് ബീറ്റ്സ് എന്ന് പറയുന്ന ടീമായത്.
മാറി.
81 മുതൽ ഹാർട്ട് ബീറ്റ്സ് എന്ന് പറഞ്ഞ ടീം.
ഈ ഹാർട്ട് ബീറ്റ്സിന്റെ ആ ബാനറിൽ ലോകത്തിന്റെ പല രാഷ്ട്രങ്ങളിലും പോയി പാടുകയുണ്ടായില്ലേ?
അതെ,
അപ്പം ഒത്തിരി ലോകാനുഭവങ്ങൾ, അനേക വ്യക്തികളുമായിട്ട് കണ്ടിടപഴകിയ ഒരു അനുഭവങ്ങളുണ്ട്.
ഉണ്ട്,
അപ്പൊ അതിലെ അവിസ്മരണീയമായ എന്തെങ്കിലും ഒരു അനുഭവം ഒന്ന് പങ്കുവെക്കാം.
ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ ഇവിടെ ഇന്ത്യ തന്നെയുള്ള ചില ഇൻസിഡന്റുകൾ വാസ്തവത്തിൽ ഈ പാട്ടൊക്കെ പാടാൻ പോകുമ്പോൾ നമ്മളോട് ഒരുപാട് സ്നേഹം കാണിക്കുകയും നമ്മളോട് ആവശ്യമില്ലാത്ത ചില ആദരവ് കാണിക്കുകയൊക്കെ ചെയ്യും. അത്
ആ, അതെ, ആൾക്കാരുടെ ആരാധന ഉണ്ടല്ലേ.
അങ്ങനെ എനിക്കത് ഒരു ആവശ്യമില്ലാത്തതെന്ന് ഞാൻ പറയുന്നത്. കാരണം നമുക്ക് കൈയുള്ളപ്പോഴത്തേക്കിനല്ലേ ആരാധിക്കും, അല്ലാത്തവനെ വല്ലവർക്കും വേണം.
അതെ.
അത് കഴിയുമ്പോഴത്തേക്കിനും പഴയ പരുവത്തിൽ നമ്മൾ പോകുമെന്നുള്ളത് അങ്ങനെ ഒരു ചിന്തയാണ് എന്റെ മനസ്സിലാണ്. അപ്പോൾ ഒരിക്കലും ഞങ്ങൾ ഹൂബ്ലി എന്ന് പറഞ്ഞ സ്ഥലത്തൊരു വലിയ പ്രോഗ്രാം ചെയ്തു. അവിടെ ഹൂബ്ലി ഒരു മെത്തഡിസ്റ്റ് ചർച്ചിന്റെ ഗ്രൗണ്ടിൽ ഒരു ഫുട്ബോൾ ഗ്രൗണ്ട്, അവിടെ വലിയൊരു പ്രോഗ്രാം നടക്കുക.
ഉം.
അപ്പൊ അങ്ങനെ കന്നഡ പാട്ടുകളാണ് പാടുന്നത്. അപ്പൊ ഒരു കന്നഡ മറ്റൊരു സിംഗർ കൂടെ എന്തെങ്കിലും ഉണ്ട്, ഞങ്ങൾ രണ്ടുപേരുടെ പാടുന്നു. അപ്പൊ ഈ ബാൻഡ് പ്ലേ ചെയ്യാം.
ഉം.
ഒരു ദിവസം കഴിഞ്ഞ് 3 ദിവസത്തെ പ്രോഗ്രാം. രണ്ടാമത്തെ ദിവസം പാടിക്കൊണ്ട് ഒരു നല്ലൊരു കന്നഡ പാട്ടുകൾ കൂടുതൽ പാട്ട്.
ഉം.
അപ്പോ പാടിക്കൊണ്ട് നിന്നപ്പോഴത്തേക്കും ഒരു പയ്യൻ ഇങ്ങനെ കയറി വന്നു എന്റെ ഉടുപ്പയില്. പബ്ലിക് പ്രോഗ്രാം, ഒത്തിരി ആളുകൾ.
ഉം. അതെ.
അപ്പൊ ഒരു സർട്ടിഫിക്കറ്റ് 2 രൂപ കൊണ്ട് എന്റെ ഉടുപ്പെ കുത്തി ഞാനിങ്ങനെ പാടിക്കൊണ്ട് നിന്നു.
കുത്തി. ആ.
അപ്പൊ ഞാനിങ്ങനെ കണ്ണടച്ചു ഇങ്ങനെ പാടുക.
ഉം.
അപ്പൊ കുത്തെല്ലാം കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോൾ ആളുകൾ ഒരു കയ്യടിയും ഒരു ചിരിയും ഒക്കെ ഭയങ്കര ഒത്തിരി നല്ല ക്രൗഡുണ്ട്.
2 രൂപ.
അപ്പൊ എനിക്ക് ഭയങ്കര ഷെയിമായി. 2 രൂപ കൊണ്ട് നമ്മുടെ പാട്ടിന് 2 രൂപ
ഈ 2 രൂപ.
പക്ഷെ അത് സത്യത്തിൽ ഒരു വലിയൊരു അംഗീകാരമായിരുന്നു അല്ലേ? അവനാ സ്നേഹവാത്സല്യമായിരുന്നു.
അത് 2 രൂപ അല്ല, ഞാൻ 100 രൂപ ആയിരുന്നെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷം, 500 ഒക്കെ ആയിരുന്നെങ്കിൽ.
2 രൂപ കൊണ്ടൊന്ന് കുത്തിയപ്പോഴത്തേക്കിന് എനിക്കൊരു മനസ്സങ്ങ് മടുത്തു. ഓക്കെ, ഞാനത് പ്രോഗ്രാം കഴിഞ്ഞ് താഴെ ഇറങ്ങിയപ്പോ ഞാൻ പറഞ്ഞു, വളരെ മോശമാണ് നിങ്ങളിങ്ങനെയുള്ള ആളുകളെ കയറ്റി വിട്ടിങ്ങനെയൊക്കെ എന്തിനാ മനുഷ്യനെ കളിയാക്കുന്നതൊക്കെ ഞാൻ ചോദിച്ചു. അപ്പൊ അവർ പറഞ്ഞു നാളെ പ്രോഗ്രാം, ആ പയ്യൻ വരും, നമുക്ക് തപ്പണം. അപ്പൊ ഞാൻ തപ്പി അവനോടൊന്ന് പറയുന്നു നല്ലതാന്നൊക്കെ ഞാൻ പറഞ്ഞു. പിറ്റേ ദിവസം വന്നു, ആ പയ്യൻ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അവനാ എന്റെ ഉടുപ്പ് 2 രൂപ കുത്തിയാന്ന്. ഇവരും അവനോട് ചെന്ന് ചോദിച്ചു, നീ എന്തിനാ അങ്ങനെ കാണിച്ചത്, ഇനി മേലിലൂടെ കണ്ടുപോകാതെ ഇവര് ചൂടായ ചെയ്യാൻ.
ചെയ്യാൻ പാടില്ല.
അപ്പൊ അവൻ പറഞ്ഞു, എന്താ നിങ്ങൾ പറയും, ഞാൻ എന്റെ അമ്മ 2 രൂപ വണ്ടിക്കൂലി തന്നു വിട്ടതാ, ഞാൻ അങ്ങോട്ട് 10 കിലോമീറ്ററോളം നടന്നാ വീട്ടിൽ പോയത്, രാത്രി മുഴുവൻ ഞാൻ നടന്ന് വീട്ടിൽ പോയിരുന്നു.
നടന്നത് ഉള്ളത് മുഴുവൻ
എനിക്ക് ആ പാട്ട് കേട്ടപ്പോ അയാളുടെ പാട്ട് ഇഷ്ടപ്പെട്ടു, ഞാൻ കൊണ്ടുവന്ന് കയ്യിലിരുന്ന് കൊണ്ടുവന്ന് കൊടുക്കാം. അപ്പൊ ഞാൻ വിചാരിക്കുക, ആ പയ്യനേക്കാൾ എത്രയോ എത്രയോ കഴിവ് കുറഞ്ഞവനാ ഞാൻ, എത്രയോ ചിന്തയിലും എന്റെ ഭാവനയിലൊക്കെ ഞാൻ എന്തുമാത്രം ആ പയ്യനേക്കാൾ മോശമാണെന്ന് എനിക്ക് തോന്നിപ്പോയി.
അത് മോശമാണെന്നുള്ളൊരു ഉള്ളത് മുഴുവൻ തന്നു.
വാസ്തവത്തില് അങ്ങനെയുള്ള ഒരുപാട് ചിന്തകൾ എന്റെ ജീവിതത്തിൽ ഈ പ്രോഗ്രാം കൊണ്ട്.
ഈ ക്രിസ്തു പറഞ്ഞ ഈ രണ്ട് കാശിട്ട വിധവയുടെ ഒരു അനുഭവം പോലെ അല്ലെ?
അയ്യോ, തീർച്ചയായിട്ടും അത് തന്നെ. ഒത്തിരി ആളുകൾ ഒത്തിരി ചെയ്യുന്നു, ഇപ്പൊ ചെറുതായിട്ട് ചെയ്യുന്ന മുഴുവൻ മുഴുവൻ ഹാർട്ടോടെ പൂർണ്ണ മനസ്സോടെ അത് ചെയ്യുമ്പോഴത്തേക്കിനും.
അത് 100% അല്ലേ തന്നത്?
പക്ഷെ ഞാനന്ന് എനിക്ക് വളരെ വിഷമം തോന്നി.
മനസ്സിലാക്കാൻ പറ്റില്ല ആദ്യം അല്ലേ?
ഞാൻ പയ്യനോട് വിഷമം പറഞ്ഞു. ഞാൻ എന്റെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്ത വന്നു, തെറ്റായി പോവാന്ന് എനിക്ക് തോന്നുന്നത്.
ഞങ്ങൾ ധാരാളം പാട്ടുകൾ പാടിയിട്ടുണ്ടല്ലോ. അപ്പം ഏതെങ്കിലും ഒരു പാട്ട്, അല്ലെങ്കിൽ ഏറ്റവും ഇഷ്ടമുള്ള ഒരു പാട്ട്, അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു പാട്ടിന്റെ ഒരു നാല് വരികളൊന്ന് പാടാം.
ഞാൻ പാടിയ പാട്ടല്ല എനിക്ക് ഇഷ്ടമുള്ളത്.
നിശയുടെ നിശബ്ദതയിൽ അങ്ങനെ പല ഗാനങ്ങളുണ്ടല്ലോ. ഏതെങ്കിലും
എം ഇ ചെറിയാൻ സാറിന്റെ പാട്ടൊക്കെ വളരെ ഇഷ്ടമാണ്. ഞാൻ എം ഇ ചെറിയാൻ സാറിന്റെ വീട്ടിൽ പോയി താമസിച്ചിട്ടുണ്ട്. അപ്പോൾ ചില സമയത്ത് നല്ല സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ചില അനുഭവങ്ങളൊക്കെ പറയും. എനിക്ക് എന്നെ യേശുവേ എൻ ജീവനെ എന്നെ ആശ നീ മാത്രമേ. വാസ്തവത്തിൽ എന്റെ ജീവിതത്തിൽ ഒരുപാട് പാട്ടുകൾ ഞാൻ എന്റെ സ്വന്തമായ പാട്ടുകളുണ്ട്. പക്ഷെ ഈ പാട്ട് എന്റെ സ്വന്തം ഞാൻ ആക്കി. കാരണം എനിക്ക് ആ പാട്ട് അത്ര കണ്ട് ഇഷ്ടമായി.
ഇഷ്ടമാണ്,
എന്നെ യേശുവേ എൻ ജീവനെ എന്നെ ആശ നീ മാത്രമേ. എം ഇ ചെറിയാൻ സാറിന്റെ അനുഭവത്തിൽ ആ പാട്ട് വളരെ അന്വർത്ഥമാണ്.
അന്വർത്ഥം
അത് ഞാൻ പല ലാംഗ്വേജിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തു. ഹിന്ദിയിലൊക്കെ അത് ഇപ്പോൾ നോർത്ത് ഇന്ത്യയിലൊക്കെ വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു പാട്ടാണ്.
സൂപ്പർ. ആ
ഒന്ന് പാടാമോ?
എന്നേശുവേ എൻ ജീവനേ, എന്നാശ നീ മാത്രമാ, എന്നാശ നീ മാത്രമാ, എന്നാശ നീ മാത്രമാ. ശോകാന്ധകാരങ്ങളിൽ എന്നേകാന്ത നേരങ്ങളിൽ, ശോകാന്ധകാരങ്ങളിൽ, എന്നേകാന്ത നേരങ്ങളിൽ, എൻ കാന്ത നീയുള്ളിലാശ്വാസമായി വൈകാതെ മുൻ വന്നിടും. എൻ കാന്ത നീയുള്ളിലാശ്വാസമായി വൈകാതെ മുൻ വന്നിടും. എന്നേശുവേ എൻ ജീവനേ, എന്നാശ നീ മാത്രമാ, എന്നാശ നീ മാത്രമാ, എന്നാശ നീ മാത്രമാ.
ഈ പാട്ട് ചെറിയാൻ സാർ എഴുതാണെങ്കിലും സ്വന്തമാക്കി എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഒരു നില പറഞ്ഞാൽ ഒരു ജീവിതാനുഭവമായിട്ട് താങ്കളെക്കുറിച്ച് ഞങ്ങൾ മനസ്സിലാക്കുമ്പോൾ നേരത്തെ പറഞ്ഞു ഒത്തിരി ഗാനമേള പരിപാടികൾക്കൊക്കെ പാടുമായിരുന്നു. എന്നാലിപ്പോ അതിനുശേഷം എനിക്ക് തോന്നുന്നൊരു വലിയ വഴിത്തിരിവുണ്ടായി. ക്രിസ്തീയ ഗാനങ്ങൾ, ഭക്തി ഗാനങ്ങൾ മാത്രമേ പാടാറുള്ളൂ. എന്നാശ നീ മാത്രമാണ് എന്നുള്ള നിലയിൽ ക്രിസ്തുവിനോടുള്ള ആശ പ്രകടിപ്പിക്കുന്നതിനുള്ള ഗാനങ്ങൾ മാത്രം. എന്താ അങ്ങനെ ഒരു വഴിത്തിരിവിന്റെ രഹസ്യം? എന്തുകൊണ്ട് ക്രിസ്തീയ ഗാനങ്ങൾ മാത്രമായിട്ടെന്ന് ആലപിക്കുന്നു?
അതിന് കലാഭവൻ പോലൊരു പ്രശസ്തമായ സ്ഥാപനങ്ങളൊക്കെ പാടിയിട്ട്
ഈ ബേസിക്കലി ഈ പാട്ടെന്ന് പറയുന്നത് ദൈവത്തെ ആരാധിക്കുന്ന മാധ്യമമാണ്.
അവിടെ നിന്നാണ് അതിന്റെ തുടക്കം.
അതിപ്പോ അതെ, ഇപ്പോ ഈ ക്രിസ്ത്യാനികൾ തന്നെയല്ല, എല്ലാ മതവിഭാഗക്കാർക്കും അവര് ദൈവത്തെ ആരാധിക്കാൻ സംഗീതം ഉപയോഗിക്കും. അപ്പം വാസ്തവത്തിൽ ദൈവമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ എന്നുള്ള ഒരു മാധ്യമമാണ്, ഉപാധിയാണ് സംഗീതം.
ഉപാധി
അതിനെ പിന്നെ കൊമേഴ്ഷ്യലൈസ് ചെയ്ത് പ്രകൃതി സൗന്ദര്യം, പെണ്ണുങ്ങളുടെ സൗന്ദര്യം ഒക്കെ പാടി വർണ്ണിക്കാനായിട്ട് പറ്റുമോ? വാസ്തവത്തിൽ അതിനെ വികലമാക്കുക എന്നാണ് എന്റെ വ്യക്തിപരമായ കാര്യം. ഈ നെബൂഖദ്നേസർ ഇവരെ ഈ യഹൂദന്മാരെ പിടിച്ചുകൊണ്ട് പോകുന്ന കാലത്ത് ബാബിലോണിലോട്ട് കൊണ്ടുപോകുമ്പോൾ കുറെ സംഗീതജ്ഞരെ കൊണ്ടുപോകും. അവര് ബാബൽ നദീ തീരത്ത് അരളി വൃക്ഷത്തിൽ അവരുടെ ഈ സങ്കീർത്തനത്തിൽ പറയുന്നത് അവര് ആ
ആ സങ്കീർത്തനത്തിൽ
കിന്നരങ്ങൾ
കിന്നരങ്ങൾ തൂക്കിയിട്ട് അവര് വളരെ വിഷാദഭരിതരായി അവിടെ ഇരിക്കുമ്പോൾ ഈ പട്ടാളക്കാർ അവരെ പറയും, പാടടാ, നിങ്ങൾ പാട്, സിയോൻ ഗീതം ഒന്ന് കേൾക്കട്ടെ, ഞങ്ങളൊന്ന് കേൾക്കട്ടെ എന്ന് പറയും.
തൂക്കിയിട്ട്
അപ്പൊ അവര് അതിന് മറുപടി പറയുന്നത് വളരെ ശ്രദ്ധേയമാണ്. യഹോവയുടെ ഗീതം ഞങ്ങൾ മന്യസ്ഥലത്ത് എങ്ങനെ പാടും?
എങ്ങനെ പാടും?
അതിന് എല്ലാവരും പാടി എന്നെ കൊള്ളുകയില്ല. അതിനതിൻ്റെ ഒരു ഭക്തിയുണ്ട്, അതിനതിൻ്റെ ഒരു വിശുദ്ധിയുണ്ട്. അതിന് ദൈവത്തെ ആരാധിക്കുന്നതിന് സംഗീതത്തിന് അതിൻ്റെതായിട്ടുള്ള വിശുദ്ധിയും അതിന്റെ മേന്മയുണ്ട്. അത് മനസ്സിലാക്കി നമ്മൾ കൈകാര്യം ചെയ്യണം. അത് മറ്റുള്ളവർക്ക് അത് പ്രയോജനം ചെയ്യും. അപ്പൊ
വ്യക്തിപരമായൊരു ചോദ്യം ചോദിക്കാം, ബുദ്ധിമുട്ടില്ലെങ്കിൽ. അത് ഈ ഗായകരൊക്കെ ആകുമ്പോൾ, ഇങ്ങനെയുള്ള സെലിബ്രിറ്റീസ് ആകുമ്പോൾ ധാരാളം ആരാധകരുണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
മുമ്പേ പയ്യന്റെ കാര്യം പറഞ്ഞല്ലോ, 2 രൂപ കൊണ്ടിട്ട് കൊടുക്കും.
അതെ അതെ അതെ. അപ്പോ പലവിധമായ പ്രലോഭനങ്ങൾ അതിന്റെ പിന്നിൽ ഉണ്ട്. പക്ഷെ താങ്കളുടെ ജീവിതം ഞങ്ങളൊന്ന് വിലയിരുത്തുമ്പോൾ ഇങ്ങനെയുള്ള പ്രലോഭനങ്ങൾക്കൊന്നും വശംവദനാകാതെ ലൈഫിന്റെ പ്യൂരിറ്റി കാത്ത് സൂക്ഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്താവാം അതിന്റെ രഹസ്യം?
പാടുന്ന കാലത്ത് ഈ ക്രിസ്ത്യൻ ഫീൽഡിലാണ് ഞാൻ ആക്ച്വലി പ്രൊഫഷണൽ ആയിട്ടുള്ള രീതിയിൽ പാടാൻ തുടങ്ങിയത്. അപ്പൊ ആ സമയത്ത് ഇങ്ങനെ ആളുകൾ പല പല ലാംഗ്വേജസിൽ പല സ്ഥലത്ത് ചെല്ലുമ്പോൾ നമ്മുടെ കേരളത്തിനേക്കാൾ കൂടുതൽ ആളുകൾ ഈ സംഗീതവും സംഗീത ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഭയങ്കര, തമിഴ്നാട്ടിലൊക്കെ ആണെങ്കിൽ ഭയങ്കരമായിട്ട് നന്നായിട്ടൊക്കെ പ്രോഗ്രാം ഒക്കെ ചെയ്യാമെങ്കിൽ അവർക്ക് ഭയങ്കര ഇഷ്ടം. അവർ ഓടി വന്ന് കെട്ടിപ്പിടിക്കുക, ഉമ്മ തരിക, ഇങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞതുപോലെ നമുക്കത് ഉള്ളപ്പോഴത്തേക്കിനല്ലേ നമ്മൾ അല്ലാത്തവനെ ആരും കെട്ടിപ്പിടിക്കാൻ ചെല്ലുന്നില്ല. അപ്പൊ നമ്മളും സാധാരണ ഒരു മനുഷ്യനാണെന്നുള്ള ചിന്തയെ നമ്മൾ നിൽക്കുന്നത് എവിടെയാണെന്നുള്ളത് വാസ്തവമായിട്ട് ചിന്തിച്ചാൽ, അങ്ങനെ ഞാൻ ചിന്തിക്കുന്നത് കൊണ്ടായിരിക്കാം ഞാൻ ഇതിനെ വലിയ കൂടുതൽ ആളുകളോട് ആ നിലയിൽ ഇറങ്ങിച്ചെന്ന് നമുക്ക് പറയാനുള്ള സ്റ്റേജിൽ നിന്ന് വളരെ ക്ലിയർ ആയിട്ട് കട്ട് ആൻഡ് റൈറ്റ് ആയിട്ട് നമ്മൾ പറയുന്നുണ്ട്. പിന്നെ അതിനപ്പുറമായിട്ട് ഇനിയിപ്പോ വന്നെന്ന് പറഞ്ഞെന്ന് പറഞ്ഞാലും നമ്മളെ എത്ര സ്നേഹിച്ച് പറഞ്ഞെന്ന് പറഞ്ഞാലും മനുഷ്യന് സ്നേഹത്തിനെല്ലാം പരിധി എന്ന് ഞാൻ ചിന്തിക്കുന്നത്. അതുകൊണ്ട് ആരോടും സ്നേഹക്കുറവ് ഉണ്ടെന്നുള്ളതല്ല, നമ്മുടെ കഴിവില്ല പ്രശംസിച്ച് പറയുന്നില്ല, അതെല്ലാം ദൈവത്തിന്റെ കൃപ കൊണ്ട് മാത്രമാണ് നമ്മൾ നിൽക്കുന്നത് എന്ന് വേണേലും ഇതൊക്കെ പോകാം, ആർക്ക് വേണേലും പോകാം. പിന്നെ നമ്മൾ നമ്മുടെ സ്വന്തത്തിലൊന്നും നമ്മൾ അത്ര അഹങ്കരിച്ചിട്ടോ അല്ലെങ്കിൽ വീഴാതെ നോക്കുക എന്നുള്ളത്
വീഴാതെ വീഴാതെ നിൽക്കാൻ സഹായിക്കുന്ന ദൈവത്തിന്റെ കൃപയാണ്.
ദൈവത്തിന്റെ കൃപ കൊണ്ട് മാത്രമാണ്.
യേശുക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായിട്ട് സ്വീകരിച്ചു എന്ന് മുമ്പേ പറഞ്ഞു. അപ്പൊ അതിനുശേഷം ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്
എന്താണ് ക്രിസ്തു ഏത് തരം രൂപാന്തരമാണ് ജീവിതത്തിൽ വരുത്തിയത് അല്ലെ?
വരുത്തിയിരിക്കുന്നത്?
വാസ്തവത്തിൽ ഞാൻ ചെറുപ്പം മുതലേ പള്ളിയായിട്ട് വളരെ അടുത്ത് വളരെ ഇൻവോൾവ്മെന്റ് ഉള്ള ഒരാളായിരുന്നു. ഞങ്ങളുടെ എല്ലാ ആഴ്ചയിലും പള്ളിയിൽ പോവുകയും അവിടുത്തെ കൊയറിൽ വളരെ സജീവമായിട്ട് പങ്കെടുക്കുകയും ചെയ്തിരുന്ന ഒരാളാണ്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു മീറ്റിങ്ങിൽ പങ്കെടുത്തു, CMS കോളേജിൽ വെച്ചുള്ളത്.
അതെ,
ആ മീറ്റിങ്ങിൽ വെച്ച് പങ്കെടുത്തതിന് ശേഷം ഞാൻ എന്റെ ജീവിതത്തിൽ ചില കുറവുകളുണ്ടെന്ന് എനിക്ക് അവിടുത്തെ ചില സന്ദേശങ്ങളും അവിടുത്തെ ചില കുട്ടികളെ അവരുടെ സാക്ഷ്യം പറയുന്നത് കേട്ടപ്പോഴത്തേക്കും എന്റെ ജീവിതത്തിൽ കുറെ കുറവുകളുണ്ടെന്ന് എനിക്ക് മനസ്സിലായി.
മനസ്സിലായി.
അതെന്താണെന്ന് അന്നേരം ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചു. വാസ്തവത്തിൽ ഞാൻ ദൈവഹിതത്തിനൊത്തല്ല ജീവിക്കുന്നത് എനിക്ക് മനസ്സിലായി. കാരണം പള്ളിയോട് അടുത്ത് ജീവിക്കുന്നത് കൊണ്ട് ദൈവഹിതത്തിന് ഒത്ത് ജീവിക്കുന്നു എന്ന് ഒരിക്കലും പറയാൻ പറ്റുകയില്ലെന്ന് എനിക്ക് അന്നേരം മനസ്സിലായി.
പറയാൻ പറ്റില്ല,
കാരണം ദൈവത്തിന്റെ നിയോഗമായിരുന്നു യേശുക്രിസ്തു. യേശുക്രിസ്തു ആണ് പാപത്തിന് വേണ്ടി മരിച്ചിരിക്കുന്നത്. ഞാൻ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ യേശുക്രിസ്തു എന്റെ ജീവിതത്തിൽ ഇല്ല എന്ന് എനിക്ക് മനസ്സിലായി. മറ്റെല്ലാ പ്രകടനത്തിലും ഞാൻ യേശുക്രിസ്തുവിനെ കുറിച്ച് പാടുന്നുണ്ട്, യേശുക്രിസ്തു നല്ലവനാണെന്ന് പറയുന്നുണ്ട്, ഇതൊക്കെ ചെയ്യുന്നുണ്ട്, പള്ളിയിൽ പോകുന്നുണ്ട്, കാര്യങ്ങളെല്ലാം ഞങ്ങളുടെ ചടങ്ങെല്ലാം വളരെ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്, നന്നായിട്ട് ജീവിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ലാതെ ആർക്കും ഒരു പ്രശ്നമൊന്നുമില്ലാതെ നല്ലപോലെ ജീവിക്കുന്നു.
പറയുന്നുണ്ട്, മറ്റലമ്പൊന്നുമില്ല.
പക്ഷെ അതുകൊണ്ട് ദൈവത്തിന്റെ മകൻ അല്ല എന്ന് അവർ പറഞ്ഞപ്പോൾ അതൊന്ന് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടി വാസ്തവത്തിൽ ഞാനന്ന് ക്യാമ്പസ് സ്റ്റാഫിനോട് സംസാരിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ ദൈവത്തിന്റെ മകനല്ല, യേശുക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവും കർത്താവായിട്ട് വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ സ്വീകരിച്ചിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായി. പല പല തെറ്റുകളും എന്റെ ജീവിതത്തിലുണ്ട്, കുറവുകളുണ്ട്, ദൈവത്തിൽ നിന്ന് ഞാൻ അകന്നാ ജീവിക്കുന്നത് എനിക്ക് മനസ്സിലായി. അപ്പൊ അതുകൊണ്ട് യേശുക്രിസ്തുവിനെ സ്വീകരിക്കേണ്ടത് വളരെ അനിവാര്യമാണെന്ന് അന്ന് എനിക്ക് തോന്നി. അന്ന് ഞാൻ
വേറെ തന്നെ പറഞ്ഞാൽ ദൈവത്തിലേക്ക് തിരികെ വരാൻ ഉള്ളൊരു മാർഗമായിട്ട് യേശുക്രിസ്തുവിനെ കണ്ടെത്തി അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും യേശുക്രിസ്തുവിൽ കൂടെ, കാരണം യേശുക്രിസ്തു ആകുന്ന പരിശുദ്ധനായ 100% വിശുദ്ധനായ യേശുക്രിസ്തു ഈ ലോകത്തിൽ വന്ന അവന്റെ ശരീരവും രക്തവും നമുക്ക് വേണ്ടി ഊറ്റി തന്നു.
യേശുക്രിസ്തു ആണല്ലോ ദൈവം.
അങ്ങനെയാണ് നമ്മളെ വീണ്ടെടുത്തത്. അപ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ പാപങ്ങൾക്കും പകരമായിട്ട് അവൻ പകരം കൊടുത്തു. നമുക്കൊന്നും ചെയ്യാൻ പറ്റുകയില്ല എന്ന സ്ഥാനത്ത് യേശുക്രിസ്തു നിസ്സഹായരായിരുന്ന അവസ്ഥയിൽ യേശുക്രിസ്തുവാണ് നമ്മുടെ പാപത്തിന് പരിഹാരമായി മരിച്ചത്.
നിസ്സഹായരാണ് ശരിക്കും പറഞ്ഞാൽ.
അപ്പൊ യേശുക്രിസ്തുവിനെ അംഗീകരിക്കണമെന്ന് വേദപുസ്തകം പറഞ്ഞിരിക്കുന്നതായിട്ട് വളരെ ക്ലിയർ ആയിട്ട് എനിക്ക് മനസ്സിലായി. അതിന്റെ അടിസ്ഥാനത്തിൽ ചെറിയ പ്രാർത്ഥനയിൽ, കർത്താവായ യേശു നീ എന്റെ ജീവിതത്തിൽ വരണം, നിന്റെ മകനാക്കി എന്നെ തീർക്കണം, ഞാൻ പാപിയാണെന്ന് സമ്മതിക്കുന്നു, നിനക്കിഷ്ടമുള്ള ഒരു വ്യക്തിയാക്കി എന്നെ തീർക്കണമേ എന്ന് ഞാൻ തകർന്ന ഹൃദയത്തോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു. വളരെ വളരെ മാറ്റങ്ങൾ എന്റെ ജീവിതത്തിലുണ്ടായി. അതിനുശേഷം എന്റെ മനസ്സിനോ കണ്ണിനോ ഒന്നും വിശ്വസിക്കാത്ത രീതിയിലുള്ള മാറ്റങ്ങൾ എന്റെ ജീവിതത്തിലുണ്ടായി. ഒരു സമാധാനവും സന്തോഷവും ഒക്കെ ഉണ്ടായി. ഒത്തിരി മെറ്റീരിയലായിട്ട് ഒത്തിരി പ്രയോജനം ചെയ്തു എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്, ഒത്തിരി ഭൗതിക നന്മകളെല്ലാം ഉണ്ടായി എന്നൊന്നും അല്ല പറയുന്നത്. നമ്മളെല്ലാം ആഗ്രഹിക്കുന്ന ഒരു വലിയ സമാധാനം ജീവിതത്തിൽ, ആ സമാധാനം എനിക്ക് ഗ്രാജുവലായിട്ട് ഉണ്ടാകാൻ തുടങ്ങി.
ആന്തരിക സന്തോഷം.
അങ്ങനെ എനിക്കൊരു പുതിയൊരു ജീവിതത്തിലേക്ക് ഞാൻ പ്രവേശിച്ചു.
പ്രവേശിച്ചു.
അങ്ങനെ കർത്താവിന്റെ ചെറിയ കഴിവിനെ എടുത്ത് ദൈവനാമത്തിനായിട്ട് ഉപയോഗിക്കുകയും ചെയ്തു.
താങ്കൾ ഒരുപക്ഷെ ക്രിസ്തുവിനെ കുറിച്ചുള്ള ഗാനങ്ങൾ ആലപിക്കുന്നവനാവാം, ക്രിസ്തുവിന് വേണ്ടി പല കാര്യങ്ങൾ ചെയ്യുന്നവനാവാം, ക്രിസ്തുവിനെ ഒരു നല്ല ഗുരുവെന്ന് പരിഗണിക്കുന്നവനാവാം. എന്നാൽ അതിലുപരിയായി ഈ ക്രിസ്തുവുമായി വ്യക്തിപരമായ ഒരു ബന്ധത്തിലേക്ക് കടന്നു വരുവാൻ താങ്കൾ കഴിഞ്ഞിട്ടുണ്ടോ? നമ്മുടെ ബഹുമാന്യ സ്നേഹൻ മാത്യു ജോണിന്റെ ജീവിതത്തിൽ ഒരു വലിയ വഴിത്തിരിവിന് കാരണമായതുപോലെ താങ്കളുടെ ജീവിതത്തിൽ ക്രിസ്തു ഒരു വലിയ രൂപാന്തരത്തിന് കാരണമായി തീരട്ടെ. ക്രിസ്തുവിനെ ജീവിതത്തിന്റെ നായകനായി, കർത്താവായി, രക്ഷകനായി അംഗീകരിക്കാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ഈ അനുഗ്രഹീതമായ ചിന്തകൾ നമ്മോടൊപ്പം പങ്കുവച്ച ബഹുമാനായ ശ്രീ മാത്യു ജോണിനോടുള്ള നന്ദി ഞങ്ങൾ പ്രകടിപ്പിക്കുന്നു. നിരവധി ഗാനങ്ങൾ ഇനി നിരവധി വേദികൾ പാടുവാൻ, അനേകർക്ക് ആശ്വാസകരമായ അനുഭവമായി തീരുവാൻ ദൈവം താങ്കളെ ഉപയോഗിക്കട്ടെ എന്ന് ഞങ്ങൾ വളരെ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നമസ്കാരം, നന്ദി.
Thank you.
Thank you.